Hello friends, welcome to my channel SeethesKitchen. ഇനി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങേൻ്റെ ആവശ്യമില്ല കേട്ടോ.
ഇന്ന് നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കെല്ലാം പറ്റുന്ന ഒരു നല്ല ചമ്മ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന Ingredients എന്തെല്ലാം നോക്കാം.
അതിന് വേണ്ടുന്ന Ingredients സവാള, വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ തക്കാളി. അപ്പോൾ ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് തക്കാളിയും ഒരു സവാള വലുതും എടുത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി മൂന്നാലെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പ്, കരുവേപ്പിലയും വേണം. പിന്നെ വറ്റൽമുളക് വേണം. വറ്റൽമുളക് എൻ്റെ അടുത്തില്ല, ഞാൻ മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്, പിന്നെ എള്ളെണ്ണയില്ലേ അതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ചപ്പാത്തി, ദോശ, ഇഡ്ഡലിക്കെല്ലാം നല്ല ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്. അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നുണ്ടെങ്കിലും അത് ചട്നിയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തു വിടുന്നുണ്ടെങ്കിൽ അത് നാശമായി പോകും.
അപ്പോൾ നമ്മളെ ഉള്ളി ഇങ്ങനെ ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ഉണ്ടായില്ലേ, അത് നമുക്കിട്ട് കൊടുക്കാം.
ഇങ്ങനെ ആക്കി കൊടുത്തു വിട്ടാൽ ഒരിക്കലും അത് നാശമാവില്ല.
പിന്നെ അതുപോലെ തന്നെ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ഒരിക്കലും പറഞ്ഞാൽ ഉച്ചത്തേക്ക് നാശമാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എണ്ണയിൽ വഴറ്റിയിട്ടാണല്ലോ ഉണ്ടാക്കി കൊടുക്കുന്നത്.
മൂന്ന് വലിയ തക്കാളിയാണ് എടുത്തത്.
അതുകൊണ്ട് പിന്നെ
നമ്മൾ സാധാരണ കുട്ടികൾക്ക് ദോശയോ ഇഡ്ഡലിയോ സ്കൂളിലേക്ക് കൊടുത്തയക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചട്നിയാക്കും.
ഇത് ഉള്ളി നല്ലോണം നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ സാധാരണ ചട്നി തിളപ്പിച്ച അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തിളപ്പിക്കാതെ കുട്ടികൾക്ക് ഇട്ട് കൊടുത്താൽ ഉച്ചയാകുമ്പോഴത്തേന് അത് മോശമായി പോകും. പക്ഷേ നമുക്ക് ഇങ്ങനെ ഇതാക്കി കൊടുത്താൽ, ഇങ്ങനത്തെ തക്കാളി ചട്നി ഉണ്ടാക്കി കൊടുത്തെങ്കിൽ ഒന്നും സംഭവിക്കില്ല. നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റിയോടെ തിന്നാനും പറ്റും കുട്ടികൾക്ക്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. ഇതാരണം നമ്മൾ ഇതിലേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം എൻ്റെ അടുത്ത് വറ്റൽ മുളക് ഇല്ലാത്ത കൊണ്ട് നമുക്ക് പൊടിച്ച മുളക് പൊടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. ഇത് അരച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇട്ടാൽ മതി, എന്നാലും സാരില്ല. ഇപ്പം ഇട്ട് കൊടുത്താൽ മൊത്തത്തിൽ ആ ഉള്ളിയിലെല്ലാം ഉപ്പ് നല്ല ഒരു പിടിക്കും. ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ടീസ്പൂണാണ്. ഒന്ന് വറക്കാം, അല്ല ഇതൊന്ന് വയ ഇത് മിക്സാക്കി എടുക്കാം. ഇതെല്ലാം ആയിട്ടുണ്ട്. തക്കാളിയെല്ലാം വഴറ്റിട്ടുണ്ട്. ഇത്രയും മതി. അതിൽ കുറേ രണ്ട് മൂന്ന് കരുവേപ്പിലേൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നും ഇത് അപ്പോൾ നമ്മളിതെല്ലാം ആയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ആക്കി കൊടുക്കാം. ഒന്ന് തണിഞ്ഞിട്ടാകുമ്പോൾ മിക്സിയിലിട്ട് അരച്ചെടുക്കാം. തക്കാളി ഇടുന്നുണ്ട്, ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറിലിട്ടിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പം നമ്മളെ തക്കാളി സവാള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നൈസായിട്ട് അരച്ചിട്ടുണ്ട്. അത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി നമുക്കത് ചെയ്യേണ്ടത് എന്തെന്നാൽ അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഇപ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. അതൊന്ന് നല്ലോണം മിക്സാക്കാം.
അത് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് നല്ലെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു പാത്രം അടുപ്പത്ത് വെക്കാം.
നല്ലെണ്ണ ഇച്ചിരി ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം. ഉഴുന്നും പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് വേണ്ടിയതാണ്, ഇപ്പോൾ വറ്റൽമുളക് ഇല്ല. അപ്പോൾ നമ്മളതിലേക്ക് കരുവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കരുവേപ്പില ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തിട്ട് നമ്മളെ ചമ്മന്തിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളെ സൂപ്പർ ടേസ്റ്റിയായ തക്കാളി പിന്നെ സവാള ചേർത്തിട്ടുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഒരിക്കൽ കൂടി പറയാം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. തേങ്ങ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ ചട്നി ഉണ്ടാക്കിയാൽ സൂപ്പറായിട്ട് കുട്ടികൾ ദോശയും ഇഡ്ഡലിയെല്ലാം തിന്നും. തേങ്ങ വേണമെന്നില്ല, നമുക്ക് ഇങ്ങനെയും ചെയ്ത് എടുക്കാം നമ്മളെ ദോശയ്ക്കെല്ലാം. Okay friends, thank you.